ജനങ്ങളെ ദുരിതത്തിലാക്കിയ അയ്യപ്പൻകോവിൽ മാർക്കറ്റിലെ മാലിന്യങ്ങൾ നീക്കി തുടങ്ങി. ഹരിതകർമ്മസേനയാണ് മാലിന്യങ്ങൾ ശേഖരിച്ച് ചാക്കിൽ കെട്ടി മാട്ടുക്കട്ട മാർക്കറ്റിലെ പഴയ രണ്ട് കെട്ടിടങ്ങളിലായി സൂക്ഷിച്ചിരുന്നത്. കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി MCF നിർമ്മിക്കുന്നതിനായാണ് മാലിന്യം നീക്കിയത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന മാലിന്യങ്ങൾ ശേഖരിച്ച് മാട്ടുക്കട്ട മാർക്കറ്റിലെ പഴയ രണ്ട് കെട്ടിടങ്ങളിലാണ് സൂക്ഷിച്ചിരുന്നത്. മാസത്തിൽ 15 ദിവസം മാലിന്യം ശേഖരിക്കുകയും 15 ദിവസം ഇത് തരം തിരിക്കുകയുമാണ് ചെയ്തു വന്നിരുന്നത്. എന്നാൽ മൃഗാശുപത്രിക്ക് മുന്നിലിട്ട് തരം തിരിക്കുന്നത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരുന്നു. ഹരിതകർമ്മസേനയുടെ മാലിന്യത്തിന് പുറമെ ചില വ്യാപാരികൾ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളും കൂടിക്കിട ദുർഗന്ധം വമിക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇതിന് പരിഹാരം കാണാനായിട്ടാണ് പഞ്ചായത്തും ശുചിത്വ മിഷനും ചേർന്ന് പുതിയ MCF നിർമ്മിക്കാൻ 30 ലക്ഷം രൂപ അനുവദിച്ചത്. ഇതിന്റെ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ പഴയ കെട്ടിടം പൊളിച്ചു നീക്കണം. ഇതിന് അനുമതി ലഭിക്കാൻ വൈകിയതാണ് നിർമ്മാണം വൈകുന്നതിനിടയാക്കിയത്. കെട്ടിടം പൊളിച്ചു നീക്കാൻ അനുമതി ലഭിച്ചതോടെ കെട്ടിടത്തിലിരുന്ന മാലിന്യങ്ങൾ ഹരിതകർമ്മസേന വേർതിരിച്ചു മാറ്റുകയായിരുന്നു. 2 ദിവസങ്ങളിലായി വേർതിരിച്ചെടുത്ത മാലിന്യം കരാറുകാരൻ മാറ്റും.
ഹരിതകർമ്മസേനക്കാർ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നമ്മളിവിടെ ശേഖരിച്ച് വെച്ചിരുന്നത്. നിലവിൽ നമുക്ക് MCF ഇല്ല എന്നുള്ളൊരു പ്രശ്നം നിലവിലുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ 30 ലക്ഷം രൂപ വെച്ചുകൊണ്ട് ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ വലിയൊരു MCF പണിയുന്നതിന് വേണ്ടിയിട്ട് ടെൻഡറായിട്ടുണ്ട്. ഇവിടെ മുൻ വർഷങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരുന്ന വേസ്റ്റുകളാണിരുന്നത്. അതെല്ലാം ഈ പ്രാവശ്യം ഹരിതകർമ്മസേനക്കാർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടുന്ന് അത് മാറ്റുകയും ഈ മാസം തന്നെ ഇത് ഇവിടുന്ന് ക്ലിയർ ചെയ്തുകൊണ്ട് ഈ മാസം കെട്ടിടം പൊളിക്കുന്നതിനുള്ള തീരുമാനമായിട്ടുണ്ട്. ഇന്നിപ്പം ക്ലീൻ കേരളയുടെ വണ്ടി വരുന്നുണ്ട്. ബാക്കിയുള്ള നല്ല പ്ലാസ്റ്റിക്കുകളൊക്കെ ഇന്ന് കയറ്റി വിടുകയാണ്. അതോടൊപ്പം തന്നെ കെട്ടിടം പൊളിക്കുന്ന മുറയ്ക്ക് ഈ മാസം തന്നെ ഇതിന് പണി ആരംഭിക്കുന്നു. മാർച്ചിന് മുമ്പായിട്ട് പുതിയ MC കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്താൻ പറ്റുമെന്നാണ് ഭരണസമിതി പിന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
ഹരിതകർമ്മസേനയുടെ സമയബന്ധിതമായ ഇടപെടലിലൂടെയാണ് വേഗത്തിൽ മാലിന്യങ്ങൾ നീക്കാൻ കഴിഞ്ഞത്. മാലിന്യം നീക്കിയതോടെ ഇവിടെ ക്യാമറയും ഉടൻ സ്ഥാപിക്കും. ഇവിടെ രാത്രിയുടെ മറവിൽ അനധികൃതമായി മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയും സ്വീകരിക്കും. മാലിന്യം നീങ്ങിയതോടെ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള തടസ്സവും നീങ്ങി. വരുന്ന മാർച്ചിനുള്ളിൽ പുതിയ MCFന്റെ തറക്കല്ലിടാൻ കഴിയുമെന്നതാണ് അധികൃതരുടെ പ്രതീക്ഷ. News bureau, Kattappana.